നമസ്കാരം. ഷഷ്ഠസ്കന്ധം ആരംഭിക്കണു. അതിലെ പോഷണം എന്നുള്ള ലക്ഷണമാണ്. ഇപ്പം സർഗം, വിസർഗം, സ്ഥാനം മൂന്ന് ലക്ഷണങ്ങൾ കഴിഞ്ഞു. തൃതീയം, ചതുർത്ഥം, പഞ്ചമം. ഇനിയിപ്പോൾ ദാ അഞ്ചാ നാലാമത്തെ ലക്ഷണമായിട്ടുള്ള പോഷണം. പോഷണം വെച്ചാൽ പോഷണം തദ് അനുഗ്രഹ എന്ന് പറഞ്ഞു വെച്ചു മുമ്പേ തന്നെ. ഭഗവാന്റെ അനുഗ്രഹ വിശേഷം. ഭക്തന്മാരെ എന്തൊക്കെ പാപം അറിഞ്ഞോ അറിയാണ്ടയോ ചെയ്താലും അതിലംഘിത മര്യാദ ഭൃത്യ രക്ഷണ ലക്ഷണം പോഷണം. പോഷണം തദ് അനുഗ്രഹ എന്ന് പറഞ്ഞു. ഭക്തന്മാർ, ഭഗവാന്റെ ഭൃത്യന്മാർ, ഭഗവാന്റെ ഭക്തന്മാര് എത്രയൊക്കെ മര്യാദ എന്ന് പറഞ്ഞ സീമ, അതിർത്തി, ഏ എത്രയൊക്കെ അതിർത്തി ലംഘിച്ചാലും പാപം ചെയ്താലും എന്നർത്ഥം, അറിയാണ്ടാണെങ്കിലും ചെയ്താലും ഭഗവാൻ അവരൊക്കെ രക്ഷിക്കണു. തൻ്റെ നാമജാലമാകുന്ന അതിലൂടെ അവരൊക്കെ തൻ്റെ അടുത്തേക്ക് എത്തിക്കണു. അതിനുള്ള ഒരു കഴിവ് ഭഗവാന് നല്ലോണം ഉണ്ടേ. അതിന് ഉദാഹരണമായിട്ടാണ് പറഞ്ഞത്. അപ്പം നരകവർണ്ണന ഇത്രയൊക്കെ നരകങ്ങൾ വർണ്ണിച്ചു കേട്ടു. പരീക്ഷിത് പരീക്ഷിത്ത് കേട്ടപ്പോൾ വല്ലാണ്ട് വിഷമായി. കാരണം താനൊരു പാമ്പിൻ്റെ ശവം ഒരു മഹർഷിയുടെ കഴുത്തിലിട്ടിട്ടപ്പോൾ അവിടെ വന്നിരിക്കണതേ. അപ്പം താൻ എന്തായാലും നരകത്തിലേക്ക് തന്നെ പോവുള്ളൂ. ഇത്ര അനവധി നരകങ്ങളെ പറ്റി പറ്റി വർണ്ണിച്ച് കേട്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നി. മുഖഭാവം മാറിയപ്പോഴേക്കും ശ്രീ ശുകബ്രഹ്മർഷി പറഞ്ഞു, പരീക്ഷിത്തെ അങ്ങെന്തിനാ പേടിക്കണേ? ഏ ഈ ഈ പാപങ്ങൾ ചെയ്തതിനുള്ള ശിക്ഷ കൊടുക്കലാണ്. അതും ഭഗവാന്റെ ഒരു സ്ഥൂല ശരീരത്തിന്റെ ഭാഗം ആണ് നരകവും, നരകമാകുന്ന ലോകം. അവിടെ ഭഗവാൻ ശിക്ഷിക്കുകയാണ് ആൾക്കാരെ, പാപം ചെയ്ത ആൾക്കാരെ നേരെയാക്കാൻ വേണ്ടിയിട്ടാണ് നരകം. അതുകൊണ്ട് അതുകൊണ്ട് പാപം ചെയ്ത ആൾക്കാരെ നേരെയാക്കാനുള്ള നരകം ഭഗവാന്റെ ഒരു സ്ഥൂല ശരീരം തന്നെയാണ്, അതിൻ്റെ ഭാഗം തന്നെയാണ് നരകവും എന്നൊക്കെ പറഞ്ഞു. പ്രായശ്ചിത്തങ്ങൾ വിധിച്ചിട്ടുണ്ടല്ലോ ശാസ്ത്രം ശാസ്ത്രത്തിലെ. ഇപ്പോൾ ഒരാൾ പശുവിനെ കൊന്നു. ആ പശുവിനെ കൊന്നതിന് പ്രായശ്ചിത്തമായിട്ട് സ്വർണത്തിൻ്റെ പശുവിൻ്റെ രൂപത്തിൽ വിഗ്രഹം ഉണ്ടാക്കി അത് ഉത്തമനായിട്ടുള്ള ഒരു ബ്രാഹ്മണന് ദാനം ചെയ്താൽ ആ പാപം ഇല്ലാണ്ടാക്കാം എന്ന് പറഞ്ഞു. ഇങ്ങനെ ഓരോന്നിനും ഓരോ പാപത്തിനും പ്രായശ്ചിത്തം വിധിച്ചിട്ടുണ്ട്. അത് ശാസ്ത്രവിധി പ്രകാരം വേണ്ട മാതിരി ചെയ്താൽ ആ പാപം ഇല്ലാണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ പരീക്ഷിത്ത് പറഞ്ഞു, ഈ പാപം ഇല്ലാണ്ടാവണല്ലേ ഉള്ളൂ, പാപം ചെയ്യാനുള്ള വാസന ഇല്ലാണ്ടാവണില്ലല്ലോ മഹർഷേ. പുനന്തി പാപം ന ലുനന്തി വാസന. പാപം ചെയ്ത് പ്രായശ്ചിത്തം ചെയ്ത് പാപം ഇല്ലാണ്ടാക്കി വീണ്ടും അത് കൂടുതൽ പാപം ചെയ്യാനുള്ളൊരു പ്രേരണയിലേക്കല്ലേ കൊണ്ടു ചെന്ന് എത്തിക്കണേ ഫലത്തില്. അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യണേ? പാപം ചെയ്ത് പ്രായശ്ചിത്തം ചെയ്താൽ അത് വീണ്ടും പാപം ചെയ്യാനുള്ള ഒരു ലൈസൻസ് പോലെയായി. ഏ അതുകൊണ്ട് അത് തൃപ്തിയായില്ല പരീക്ഷത്തിന്. അപ്പൊ ശ്രീ ശുകബ്രഹ്മർഷി ജ്ഞാനയോഗം ഉപദേശിച്ചു. ആരാ പാപം ചെയ്യണേ? ഈ ശരീരല്ലേ, ആത്മാവിന് അതിനൊന്നും ബാധകല്ലല്ലോ. അങ്ങനെ വിചാരിച്ചാൽ എത്ര ആൾക്ക് മഹർഷി ഈ ജ്ഞാനയോഗമൊക്കെ അനുഭവത്തിൽ വരുത്തിയിട്ട് ജീവിക്കാൻ പറ്റും? അതൊക്കെ വലിയ ബുദ്ധിമുട്ടാ. ജ്ഞാനം ഉപാസിക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാ. അതുകൊണ്ട് അതും ശരിയായില്ല. അപ്പൊ അദ്ദേഹം അവസാനം പറഞ്ഞു പരീക്ഷിത്തിനോട്, എന്നാ ദാ വേറൊരു യോഗം ചെയ്യ. സകൃന്മനഃ കൃഷ്ണപദാരവിന്ദയോഹോ നിവേശിതം തൽഗുണരാഗിയൈരിഹ ന തേ യമം പാശഭൃതശ്ച തൽഭടാൻ സ്വപ്നേപി പശ്യന്തി ഹി ചീർണ നിഷ്കൃതാഹ. സകൃൽ ഒറ്റത്തവണ ഗുരുവായൂരപ്പന്റെ പാദങ്ങളെ ആരാണോ വിചാരിക്കണത്, സ്വപ്നേപി ഒരിക്കലും സ്വപ്നത്തിൽ പോലും യമഭടന്മാരെ പറ്റി ചിന്തിക്കേണ്ടി വരില്ല, അവരെ കാണേണ്ടി വരില്ല. ഭഗവാൻ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോരുന്നു അവരെ. ഭഗവാനെ ചിന്തിക്കണമെന്നും പറഞ്ഞു കേട്ടോ അവിടെ. ഭഗവാനെ സകൃൽ മന മനസ്സൊറ്റത്തവണ കൃഷ്ണപദാരവിന്ദയോഹോ ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ സ്മരിച്ചാൽ പിന്നെ അവന് പാപമില്ല പറഞ്ഞു. ഇവിടെ അജാമിളന്റെ കഥയിൽ കൂടെ എന്താ വ്യക്തമാക്കിയത്? സ്മരിക്കും വേണ്ട, പിന്നെയോ ഭഗവാനെ ഭഗവാന്റെ നാമം ജപിച്ചാൽ മതി ഇല്ലേ? അനേക നാമങ്ങളുള്ളതിലെ ഏതെങ്കിലും ഒരു നാമം ആത്മാർത്ഥമായിട്ട് ഗുരുവായൂരപ്പന് സന്തോഷിക്കണേ ഗുരുവായൂരപ്പന് സന്തോഷിക്കണേ എന്ന് വിചാരിച്ച് ജപിച്ചാൽ തന്നെ അവന് പിന്നെ പാപമില്ല, പാപം ബാധകല്ല. അജാമിളൻ ഗുരുവായൂരപ്പനെ വിചാരിച്ചിട്ടില്ല. പുത്രനെ ചിന്തിച്ച് പാരാതെ ഉച്ചത്തിലോതിയ വിപ്രനു നേരായ നിജ വഴി നൽകിയതോർക്കുകിൽ നാരായണ ഭവാൻ എന്തോന്നു ചെയ്തിടാം. പണ്ടൊരു കവി പാടി. അജാമിളൻ ഒരിക്കലും ഭഗവാന്റെ നാമങ്ങളെ, ഭഗവാന്റെ രൂപമോ ഭഗവാന്റെ പാദങ്ങളെ ഒന്നും വിചാരിച്ചിട്ടില്ല. ദൂരത്ത് ദൂരെ ക്രീഡനകാസക്കതം പുത്രം നാരായണാഹ്വയം, ദൂരത്ത് കളിച്ചുകൊണ്ടിരുന്നിരുന്ന മകനെ വിളിച്ചതാ, ഉണ്ണിയെ പേടിക്കണ്ട എന്ന്. ഏ അജാമിളൻ അപ്പൊ തന്നെ അദ്ദേഹത്തിന് മോക്ഷം കിട്ടി എന്ന് പറഞ്ഞു. ആ കഥ പറഞ്ഞു. പണ്ട് കന്യകുബ്ജം, കന്യാകുബ്ജം എന്നും പറയും. ആ ഗ്രാമത്തിലെ അജാമിളൻ എന്ന് പേരായിട്ടുള്ള ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. വേറെന്തോറ്റയാണ് പേര്, പക്ഷെ അജയാമിളതീതി അജാമിള. മായയിൽ മുങ്ങി പാപങ്ങൾ ചെയ്ത് പാപേ രമന്തി പാപേദ്രമതേ ജനാഹ പറഞ്ഞില്ലേ, പാപം ചെയ്യാനുള്ള വാസനയാണ് കൂടുതൽ ജനങ്ങൾക്ക് കലികാലത്തെ. അപ്പോൾ ആദ്യമൊക്കെ അദ്ദേഹം കുടുംബത്തിലെ ബ്രാഹ്മണനായിട്ട് ബ്രാഹ്മണന് വിധിച്ച കർമ്മങ്ങളൊക്കെ ചെയ്തു. സന്ധ്യാവന്ദനാദികളായിട്ടുള്ള കർമ്മങ്ങൾ, അച്ഛനമ്മയും നോക്കുക, കുട്ടികളെയും ഭാര്യയൊക്കെ നോക്കുക, വേണ്ട രീതിയിൽ താൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. ഒരു ദിവസം എന്തോ പുല്ലും ചമതയൊക്കെ പറക്കാൻ കൊണ്ടുവരാൻ വേണ്ടി കാട്ടിലേക്ക് പോയപ്പോൾ അവിടെ ഒരു വല്ലാത്തൊരു കാഴ്ച കണ്ടു. അദ്ദേഹത്തിന് കാണാൻ പാടില്ലാത്ത, ആർക്കും കാണാൻ പാടില്ലാത്ത കാഴ്ച. ഒരു വേശ്യ സ്ത്രീ വസ്ത്രമൊന്നും ഇല്ലാണ്ട് മദ്യപാനം ചെയ്ത് ഒരു പുരുഷന്റെ കൂടെ രമിക്കണ കാഴ്ച. വേഗം അദ്ദേഹം അദ്ദേഹം മുഖം തിരിച്ചു. തിരിച്ചു വന്ന് വീട്ടിലേക്ക് എത്തിയിട്ടും അദ്ദേഹത്തിൻ്റെ ഇല്ലത്തെ എത്തിയിട്ടും അദ്ദേഹത്തിന് ആ കാഴ്ച മനസ്സിനങ്ങോട്ട് പോയില്ല. പിറ്റേ ദിവസം വീണ്ടും അദ്ദേഹത്തിന് ആ കാഴ്ച കാണണം തോന്നി, മനസ്സ് പ്രേരിപ്പിച്ചു. പുല്ലും ചമതയും കൊണ്ടുവരാനാണ് എന്നുള്ള ഭാവത്തിൽ വീണ്ടും അദ്ദേഹം കാട്ടിലേക്ക് പോയി. അവിടെ ദാ ആ വേശ്യാസ്ത്രീയെ കണ്ടു. അപ്പൊ മുഖം തിരിക്കാൻ പോയില്ല, നല്ലോണം കണ്ടു നിന്നിട്ടേ. കുറച്ച് കഴിഞ്ഞ് തിരിച്ചു വന്നു. പിറ്റേന്നും അദ്ദേഹം പോയി. അപ്പൊ ആ വേശ്യാസ്ത്രീ കണ്ടു അജാമിളന്റെ ശരീരം നല്ല ശരീരം, ആരോഗ്യമുള്ള ശരീരം, കാണാനും തിരക്കണമൊന്നുമില്ല, വെളുത്ത് തടിച്ച്. അപ്പൊ ആ വേശ്യാസ്ത്രീ കൂടെ ഉണ്ടായിരുന്ന പുരുഷനെ ഉപേക്ഷിച്ച് അജാമിളന്റെ അടുത്തേക്ക് അങ്ങോട്ട് ചെന്ന് കയ്യെ പിടിച്ച് കൂട്ടിക്കൊണ്ടുവന്നു. പിന്നെ ആ അജാമിളൻ ഒന്നും അറിഞ്ഞില്ലേ, ആ വേശ്യാസ്ത്രീയുടെ കൂടെയായി.
അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ. മദ്യപാനം തുടങ്ങി, മാംസം ആഹാരം ഭക്ഷിച്ചു തുടങ്ങി, കൊള്ള, കൊലപാതകം, കള്ളത്തരം, ഏ പിടിച്ചു പറിക്കുക, ആൾക്കാരെ കക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പഞ്ചമഹാപാതകങ്ങളൊക്കെ അദ്ദേഹം എന്താ ചെയ്തു. അദ്ദേഹത്തിന് പത്ത് പുത്രന്മാരുണ്ടായി. ആ വേശ്യാസ്ത്രീയിലെ എൺപത്തി എട്ടാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ ഒടുക്കത്തെ പുത്രൻ, അവസാനത്തെ പുത്രൻ എന്ന് അദ്ദേഹത്തിന് തോന്നി. ഇനി തനിക്ക് ഉണ്ടാവില്ലായിരിക്കുമോ കുട്ടികൾ? അപ്പോൾ കൂടുതൽ സ്നേഹം തോന്നി ആ അവസാനത്തെ കുട്ടിയോടെ, ആൺകുട്ടി നാരായണൻ എന്ന് പേരിട്ടു. അഞ്ച് വയസ്സ് പ്രായം. നോക്കൂ, എൺപത്തി എട്ട് വയസ്സിൽ അദ്ദേഹത്തിൻ്റെ ഒടുക്കത്തെ മകന് അഞ്ച് വയസ്സ് പ്രായം വെച്ചാൽ എൺപത്തി മൂന്ന് വയസ്സിലാണ് അദ്ദേഹത്തിന് ഒടുക്കത്തെ കുട്ടി ഉണ്ടായത്. നോക്കൂ, അദ്ദേഹത്തിൻ്റെ ജിതേന്ദ്രിയത്വം എത്ര ഉണ്ട് എന്ന് കാണിച്ചു തരാം ഭാഗവതേ. അഞ്ച് വയസ്സുള്ള പ്രായ ഉണ്ണിക്ക് എപ്പോഴും നാരായണൻ എന്ന് പേരിട്ടത് വലിയൊരു ഭാഗ്യമായി. നാരായണൻ എന്ന് പേരിടുക മാത്രമല്ല, അത് വിളിക്കാനും തുടങ്ങി. നമ്മളൊക്കെ നല്ല നല്ല പേരിടില്ല, കൃഷ്ണൻ, ദാമോദരൻ, നാരായണൻ, ഏ ഗോപാലൻ എന്നൊക്കെ പറഞ്ഞ് നല്ല നല്ല ഗുരുവായൂരപ്പൻ്റെ നല്ല നല്ല പേരുകൾ ഇടും. പക്ഷെ വിളിക്കൽ അതൊന്നുമല്ല, വേറെ ഓരോന്നാ വിളിക്കൽ. വാസുദേവൻ എന്നൊക്കെ പേരിട്ട് നമ്മൾ പാച്ചു എന്നൊക്കെയാണ് വിളിക്കുക. പെൺകുട്ടികൾക്ക് നല്ല ഭഗവതിയുടെ നല്ല നല്ല പേരുകളൊക്കെ ഇട്ടാൽ അത് വിളിക്കില്ല. ഏ ലക്ഷ്മി എന്ന് പേരിട്ടാൽ ലച്ചു എന്ന് വിളിക്കും. ഇങ്ങനെ നമ്മൾ ആ വഴിയും കൂടി അടച്ചു നമുക്ക് മോക്ഷം കിട്ടാനുള്ള വഴി. അജാമിളൻ അങ്ങനെയല്ല, നാരായണൻ എന്ന് പേരിട്ടു ഇടുക മാത്രമല്ല, നാരായണ എന്ന് വിളിക്കലും തുടങ്ങി അദ്ദേഹം. നോക്കൂ അദ്ദേഹത്തിൻ്റെ ഭാഗ്യം, അതൊരു ഭാഗ്യമായി എന്ന് പറയാം. അപ്പൊ നാരായണൻ ഊണ് കഴിച്ചോ, നാരായണൻ കളിക്കാൻ പോയോ, നാരായണൻ ഉറങ്ങിയോ, നാരായണൻ എവിടെ, നാരായണന്റെ കാര്യം നോക്കണേ, നാരായണൻ ശ്രദ്ധിക്കണേ നാരായണനെ എന്നൊക്കെ എപ്പോഴും നാരായണ നാരായണ എന്ന് പറയലൊരു ശീലമായി തീർന്നു അദ്ദേഹത്തിന്. എൺപത്തെട്ട് വയസ്സായി. ഇതാ കഫത്തില് തൊണ്ടയിൽ കഫം വന്ന് കെട്ടി ദാ മരിക്കാൻ കിടക്കുകയായി, ഊർധൻ വലിച്ചിട്ട്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം ചെയ്ത പാപങ്ങളുടെയൊക്കെ രൂപം പോലെ ദാ മൂന്ന് പേര് യമഭടന്മാര് അതിഭ ഭയങ്കരമായിട്ടുള്ള രൂപത്തിൽ വന്നു. ഇരുമ്പുലക്കയും കയറും ഒക്കെ ആയിട്ട് കണ്ടാൽ തന്നെ പേടിയാവും. ചെമ്പൻ മുടി പറിച്ചിട്ട് ഉരുട്ടി മിഴിച്ച കണ്ണുകൾ, ദംഷ്ട്രകൾ ഒക്കെ ആയിട്ട് വന്നു. അദ്ദേഹത്തിൻ്റെ മലമൂത്രങ്ങളൊക്കെ പോയി പോയി എന്നാ പറയണ അജാമിളൻ്റെ, പേടിച്ചിട്ട് ഇവരെ കണ്ടപ്പോൾ. പക്ഷെ തൻ്റെ പേടിക്കണേക്കാൾ, താൻ പേടിക്കണേക്കാൾ അജാമിളനെ തൻ്റെ മകൻ ഉണ്ണി പേടിക്കോ, അജാ നാരായണൻ പേടിക്കോ, നാരായണ പേടിക്കണ്ട എൻ്റെ അടുത്തേക്ക് വന്നോളൂ കേട്ടോ എന്നൊക്കെ പറയണമെന്നുണ്ട് അദ്ദേഹത്തിന്. പക്ഷേ ഈ ഊർധ്വൻ വലിച്ച് കിടക്കുന്ന സമയത്ത് മരിക്കാൻ കിടക്കുമ്പോൾ എങ്ങനെയാ അക്ഷരങ്ങളൊക്കെ പുറപ്പെടുക? എന്തൊക്കെയോ അദ്ദേഹം നാരായണ എന്ന് പറഞ്ഞു. പട്ടേരിപ്പാട് പറയണു, നാമം മുഴുവൻ ജപിച്ചിട്ടില്ലേ ഭഗവാനെ, ത്വദീയ നാമ അക്ഷരമാത്ര വൈഭവാൽ, ഇവിടുത്തെ നാമത്തിന്റെ അക്ഷരങ്ങൾ മാത്രമേ ജപിച്ചിട്ടുള്ളൂ അതിൻ്റെ വൈഭവം കൊണ്ട്. മാ ഭൈ ഇത്യായോർ ദ്രുതം, പേടിക്കണ്ട എന്ന് പറഞ്ഞ് നാല് പേര് അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഇവര് മൂന്ന് പേരുള്ള യമഭടന്മാര്, ഭഗവാന്റെ ദൂതന്മാര് നാല് പേര് ശംഖം, ചക്രം, ഗദ, പത്മം തുടങ്ങിയിട്ടുള്ള ആയുധങ്ങളുമായിട്ട് അവിടെ ദാ പ്രത്യക്ഷപ്പെടുന്നു. അവരുടെ ആ ശരീരത്തിന്റെ സുഗന്ധം കൊണ്ട്, വനമാലയുടെ ഒക്കെ തുളസിയുടെ ഒക്കെ സുഗന്ധം കൊണ്ട് അവിടെയൊക്കെ നല്ല സുഗന്ധപൂരിതായി, ചീത്ത വാസനയൊക്കെ പോയി നല്ല വെളിച്ചവും അവരുടെ ശരീരത്തിന്. ഓറ എന്നൊക്കെ പറയില്ലേ നമ്മൾ, ഭഗവാനെ സേവിക്കുന്ന ആൾക്കാർക്കുണ്ട് ഓറ. അതുപോലെ ഭഗവാന്റെ കിങ്കരന്മാരാ അവര്, വൈഷ്ണവ ദൂതന്മാരാ, വിഷ്ണു ദൂതന്മാരാ.
അവരെ കണ്ടു. ദാ ഇനിയിപ്പോൾ വിഷ്ണുദൂതന്മാരും യമഭടന്മാരും തമ്മിലുള്ള സംഭാഷണമാണ്. യമഭടന്മാർ ചോദിച്ചു, ഇവരെ ഇദ്ദേഹം ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് ശിക്ഷ കൊടുക്കാൻ വേണ്ടി ഞങ്ങളെ പറഞ്ഞയച്ചതാണ്, ഞങ്ങൾ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ദാ ഇനി വിഷ്ണുദൂതന്മാരും യമഭടന്മാരും തമ്മിലുള്ള സംഭാഷണം ആരംഭിക്കുന്നു അടുത്ത അധ്യായത്തിൽ.